Good RCM. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ രണ്ട് പേസ്റ്റിനെ പറ്റി മാത്രമാണ്. ഇതൊരു അപാര റിസൾട്ടുള്ള സംഭവം തന്നെയാണ്. ഒരുപാട് ആളുകൾക്ക് ഗുണങ്ങൾ എന്നല്ലാതെ ഒരു ദോഷഫലങ്ങളും ഉണ്ടാക്കാത്ത RCMൽ നിന്ന് മാത്രം ലഭിക്കുന്ന ഈ PASTE വേറെ ഒരു കടകളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് രാവിലെ പല്ല് തേക്കാനും ഇത് രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് പല്ല് തേക്കാനും ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് തരം പേസ്റ്റാണ്. ഇതിൻ്റെ വില 100 ഗ്രാമിൻ്റെ ഈ പേസ്റ്റിന് വെറും 45 രൂപ. ഇത് 100 ഗ്രാമിൻ്റെ ഈ പേസ്റ്റിന് 57 രൂപ. ഇതൊരു മെമ്പർഷിപ്പ് എടുത്ത വ്യക്തികൾക്ക് ഈ 45 രൂപൻ്റെത് 37 രൂപക്ക് കിട്ടും. ഈ 57 രൂപൻ്റെ ഈ സാധനം 47 രൂപക്ക് കിട്ടും. ഒരുപാട് വ്യത്യാസം വന്ന്. അപ്പം 100 ഗ്രാമിൻ്റെ ഒരു PASTE നിങ്ങൾ പുറത്തുനിന്ന് സൺസുഡൻറ്റ് പോലുള്ള പേസ്റ്റുകൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ യഥാർത്ഥ വില 150-ൻ്റെ മുകളിൽ കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട് 100 ഗ്രാം. എന്നാലോ ജലാറ്റിൻ, എല്ലുപൊടി, ഫ്ലൂറോഡ്, നിക്കോട്ടിൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുവിധം പേസ്റ്റിലും അടങ്ങിയിട്ടുണ്ട്. നോൺ ഫ്ലൂറൈഡാണെന്ന് മാത്രമേ ഉള്ളൂ ഏത് സൺസുഡൻറ്റ്. അതേ നോൺ ഫ്ലൂറൈഡാണ്. ജലാറ്റിനില്ല, എല്ലുപൊടില്ല, നിക്കോട്ടിനില്ല. ഇങ്ങനെ മാരകമായ ഒരു വിഷം ചേർക്കാത്ത ഇത്രയും നല്ല PASTE ചെറിയ കുട്ടികൾക്ക് പോലും ലേശം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ യാതൊരു ബുദ്ധിമുട്ടും വരുത്താത്ത ഇത്രയും നല്ല PASTE നിങ്ങൾക്ക് വിപണിയിൽ കിട്ടുമെന്നുള്ളത് സംശയകരമാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണവീക്കം, പല്ലുവേദന, പല്ല് പുളിപ്പ്, വായനാറ്റം പോലുള്ള അനേകം പ്രശ്നങ്ങൾ, പല്ല് സംബന്ധമായിട്ടുള്ള ഒരു അനവധി പ്രശ്നങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടിയ പേസ്റ്റാണത്. ഇത് രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ല് പുളിപ്പ്, അതുപോലെ തന്നെ വായിലുണ്ടാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ, പല്ല് വെളുക്കാൻ, അങ്ങനെ അനേകം പ്രശ്നങ്ങൾക്ക് കാരണക്കാരനാണ്. ഇതതിലും മേലക്കാണ്. ഇത് രാത്രി നിങ്ങൾ പല്ല് തേച്ച് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾക്ക് വരുന്നതായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങളും, മോണവീക്കം, മോണപ്പോപ്പ്, പല്ലുവേദന, പല്ലുപുളിപ്പ്, വായനാറ്റം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതൊരുപാട് എഫക്റ്റീവാണ് ഈ റെഡ്. ഇത് നിങ്ങൾക്ക് പല്ലുവേദന ഉണ്ടാ, മോണവീക്കം ഉണ്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലേശം PASTE എടുത്ത് പല്ലിൻ്റെ അവിടെ വെച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ബ്രഷ് എടുത്ത് കഴുകി കളഞ്ഞ്, ഓവറായിട്ട് ഒന്ന് ബ്രഷ് കൊണ്ടൊന്നിങ്ങനെ ആക്കിങ്ങാണ്ട് കുഞ്ഞിട്ടാണ്ട് കിടന്നു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. 100% ഗ്യാരണ്ടിയാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇത് ഗുണങ്ങൾ കിട്ടിയത് കൊണ്ടാണ്. ഇത് ഗുണങ്ങൾ മാത്രമേ പറയൂ, അത്രയും എഫക്റ്റീവാണത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ഈ PASTE മാത്രമാണ്. ഇനി അതുമാതിരി പലതും ഞാൻ പരിചയപ്പെടുത്തി തരും. JRCM good RCM.